ഹായ്, ഞാൻ മുഹമ്മദ് സുബീഷ്. ഇന്നൊരു വീടിൻ്റെ വിശേഷമാണ്. 9 വർഷം മുന്നേ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് നിർത്തിവെച്ച് ഇന്ന് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം ആൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് 9 വർഷം മുന്നേ ഉള്ള ഒരു മോഡലിനെ ഈ കാലത്തിൻ്റെ മോഡലാക്കി റീമേക്ക് ചെയ്തെടുത്ത ഒരു അടിപൊളി വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനറും സൂം ഇന്ത്യൻ കൺസ്ട്രക്ഷൻ്റെ മിസ്റ്റർ ഫിറോസിനോട് തന്നെ നമുക്ക് ഈ വീടിൻ്റെ വർക്കുകളെ കുറിച്ച് ചോദിക്കാം. 9 വർഷം മുന്നേ നിർമ്മാണം ആരംഭിച്ചൊരു വീട് തീർച്ചയായിട്ടും അന്നത്തെ കാലത്തിൻ്റെ ഒരു മോഡലിലായിരിക്കും അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് ഈ കാലത്തിൻ്റെ മോഡലിലേക്ക് അതിനെ മാറ്റുമ്പോൾ അതിൻ്റെ ഇൻറ്റീരിയറിലാണെങ്കിലും മറ്റെല്ലാ ലുക്കിലും ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു മോഡലിലേക്ക് അതിനെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ചലഞ്ച് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് അത് മാറ്റിയെടുത്തത്?
ഒരുപാട് ഞങ്ങൾ ടീം വർക്ക് ഒരുപാട് ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഈ ടീം ഈ വർക്ക് എടുക്കാനും അതുപോലെ തന്നെ അതിൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തത്. അതിൻ്റെ സ്ട്രക്ചറിലാണെങ്കിലും ഇൻറ്റീരിയർ ഡിസൈനും കുറേ ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻറ്റീരിയർ കൺസ്ട്രക്ഷനും കുറേ ചെയ്ത് കഴിഞ്ഞൊരു പ്രോജക്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ടീം ഡിസ്കസ് ചെയ്ത് ചില സ്ഥലങ്ങളിൽ ഞങ്ങളത് പൊളിച്ച് മാറ്റി പുതിയ ഭാഗങ്ങളൊക്കെ ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ചലഞ്ചായിട്ടുള്ള പ്രൊജക്റ്റ് തന്നെയായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത് പിന്നെ അതിന് മുകളിൽ വരുന്ന ആർച്ച് ഇൻഡസ്ട്രിയൽ ഫ്രെയിമിൽ ചെയ്തിട്ടുള്ള ഒരു ആർച്ചായിരുന്നു. അതിൻ്റെ മാറ്റം വരും. അതേപോലെ തന്നെ ഈ ക്ലാഡിങ് സ്റ്റോണിൻ്റെ വർക്കുകൾ, പിന്നെ ഈ കനോപ്പി ഇവിടെ ചെയ്തിട്ടുണ്ട്.
ക്ലാഡിംഗ് സ്റ്റോണിൻ്റെ വർക്കുകൾ അല്ലേ? കനോപ്പി,
അതേപോലെ തന്നെ ഈ കനോപ്പിയുടെ വർക്ക്, ഇവിടുത്തെ ഈ ക്ലാഡിങ് സ്റ്റോണിൻ്റെ വർക്ക്, ഇവിടുത്തെ ഈ വർക്കുകളൊക്കെ ഇവിടെയൊക്കെ ആദ്യം ഒരു ഇൻഡസ്ട്രിയൽ ഫ്രെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഗ്ലാസ് ആക്കിയിട്ട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു.
ശരി. അതിനെ അത് ചേഞ്ച് ചെയ്ത് ഒരു ആ ഒരു ഈ ഒരു കാലത്തിൻ്റെ മോഡലാക്കിയിട്ട് അതിനെ ഒരു മാറ്റിയെടുത്തു അല്ലേ?
അതെ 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 അതെ
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഉള്ളിലെ കാര്യങ്ങളൊന്ന് കാണാം അല്ലേ?
അതെ.
ആയിക്കോട്ടെ, ഓക്കെ.
ഇതിലിപ്പോൾ നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത് ഇവിടെ ഒരു പെർഗോള ടൈപ്പ് ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് അത് പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ ഗ്ലാസ് ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ സീലിങ്ങിലും നമ്മൾ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഇവിടെ സീലിങ്ങിൽ നമ്മളൊരു ടൈപ്പ് മൈക്ക ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനത്തെ മാറ്റങ്ങളൊക്കെ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട് നമ്മൾ.
ഇവിടെ നമ്മൾ മാറ്റങ്ങൾ വരുത്തി മെയിനായിട്ട് സീലിങ്ങിലാണ് ഇതിൽ മാറ്റം വരുത്തിയത്. ലൈറ്റിംഗ് ഒക്കെ ടോട്ടലായിട്ട് നമ്മൾ ലേഔട്ട് ചേഞ്ച് ചെയ്ത് പുതിയ മോഡലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സീലിങ്ങിൽ അവിടെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇവിടെയും സീലിങ്ങിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗവും സീലിങ്ങിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഈ സ്റ്റെയർ കേസിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചേഞ്ചസ് നമ്മൾ അതിനുശേഷം വരുത്തിയിട്ടുണ്ട്. പൊതുവെ എല്ലാ റൂമിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ റൂമിൽ ഇതിൽ കളർ കോമ്പിനേഷനിലാണ് കാര്യമായിട്ട് ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇവരുടെ ഗേൾസ് റൂമാണ്. അപ്പോൾ അവർക്ക് വൈറ്റിനോടാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ കോമ്പിനേഷൻ വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനിലേക്ക് മാറ്റി. സീലിങ്ങിൽ വലിയ മാറ്റം വരുത്തിയിട്ടില്ല. അതേപോലെ തന്നെ ഇവിടെ പാനലിംഗ് ഒക്കെ ചെയ്ത് ബ്ലാക്ക് ആക്കി അവിടെ ഒരു വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ സിറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഔട്ടിങ്ങിനും സിറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ, ഒരു കനോപ്പി എല്ലാം കൊടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. ക്ലാഡിങ് സ്റ്റോണൊക്കെ ഒട്ടിച്ചിട്ടൊരു ആംബിയൻസ് ആക്കി മാറ്റിയിട്ടുണ്ട് ഇവിടെ.